ഇബ്നു തൈമിയയെ കുറിച്ച് ആശിഖ് പരാമർശിച്ചിട്ടുണ്ട്. അതിൽ പറഞ്ഞ വേറെ ചില വിഷയങ്ങളുണ്ട്, അത് ഇൻഷാ അല്ലാഹ് നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. എന്നാൽ ഈ പറയുന്ന ഉദ്റുൻ ബിൽ ജഹ്ൽ ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ അംഗീകരിച്ചിട്ടുണ്ടോ എന്നതാണ് ആറാമത്തെ ആളായിക്കൊണ്ട് ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയയെ ഇവിടെ ചർച്ച ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ ഫതാവ ഏഴാം വാള്യം അറുന്നൂറ്റി പത്താമത്തെ പേജിൽ നമുക്ക് കാണാം നാല് നിർബന്ധ കാര്യം, അതായത് നമസ്കാരം, നോമ്പ്, സക്കാത്ത്, ഹജ്ജ് എന്നിവ. ആരെങ്കിലും അതിൽപ്പെട്ട വല്ലതും നിർബന്ധമാണെന്നതിനെ അതിനെ സംബന്ധിച്ച വിവരം കിട്ടിയതിന് ശേഷം ഒരാൾ നിഷേധിച്ചാൽ ഫഹുവ കാഫിർ, അവൻ കാഫറാണ്. അപ്പൊ അതിൽ മനസ്സിലായി, വിവരം കിട്ടിയിട്ട് നിഷേധിച്ചാൽ കാഫറാണ്. വിവരം കിട്ടാതെയാണ് അവൻ അതിനെ എതിർക്കുന്നതെങ്കിൽ, അവൻ അതിനെപ്പറ്റി വിവരമില്ലാതെയാണെങ്കിൽ അവന് എതിർണ്ട്, അവൻ കാഫറാവുകയില്ല. അതുപോലെ തന്നെ ആരെങ്കിലും മുത്തവാത്തിറായ തെളിവുകളിലൂടെ ഹറാമാണെന്ന് പ്രകടമായിട്ടുള്ള നിഷിദ്ധമായ കാര്യങ്ങളിൽ വല്ലതും ഹറാമാണ് എന്നതിനെ ആരെങ്കിലും നിഷേധിച്ചാൽ, അപ്പൊ വ്യക്തമായ ഒരു ഹറാമിനെ ഹറാമല്ല എന്ന് പറയാം. എന്നിട്ട് അതിന് ചില ഉദാഹരണങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, ഇങ്ങനെയുള്ള ആൾ അവൻ കാഫറാണ്, അവൻ ഉതിറില്ല. കാരണം എന്താ? അവന് വിവരം കിട്ടിയിട്ടുണ്ട്. വിവരം കിട്ടിയതിന് ശേഷമാണ് അവൻ നിഷേധിച്ചത്, അതുകൊണ്ട് അവൻ കാഫറാകുന്നു. അപ്പോ വിവരം കിട്ടിയിട്ട് നിഷേധിച്ചാൽ കാഫറാണ്. കേരളത്തിലെ കുബൂരികളായ ആളുകൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ ഇന്നതാണ് അർത്ഥം, അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കാൻ പാടില്ല എന്നാണ് അതിന്റെ അർത്ഥം, അങ്ങനെ ചെയ്യുന്നത് ശിർക്കാണ് എന്ന് കേൾക്കാത്ത, വിവരം കിട്ടാത്ത ആരെങ്കിലും ഉണ്ടോ? അത് കിട്ടിയത് കൊണ്ടാണല്ലോ അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ എന്ന് പറയുന്നവർ ഇബ്ലീസിന്റെ പാർട്ടിയാണ്. കാരണം ഞാൻ അള്ളാഹുവിന് മാത്രമേ സുജൂദ് ചെയ്യുകയുള്ളൂ, ആദമിന് സുജൂദ് ചെയ്യുകയില്ല എന്ന് ഇബ്ലീസ് പറഞ്ഞു എന്ന് പെരുങ്കള്ളനായ ഇബ്ലീസിന്റെ പേരിൽ പോലും കളവ് പറയുന്ന ഇബ്ലീസിനേക്കാൾ വലിയ ദജ്ജാലുകളായ ആളുകൾ കേരളത്തിലുണ്ടായത്. അപ്പൊ പിന്നെ എങ്ങനെയാണ് അവർക്ക് ഈ ആരോപണം ഉന്നയിക്കാൻ, ഈ വിവരം കിട്ടാതെ എങ്ങനെ കാര്യം കേരളത്തിലെ സലഫി ദഅവത്ത് നടത്തുന്ന, തൗഹീദി പ്രോ നടത്തുന്ന ആളുകളെ കുറിച്ച് ഈ ആരോപണം പറയാൻ ഇവർക്ക് എവിടുന്നാണ് വിവരം കിട്ടിയത്? വിവരം കിട്ടാതെയാണോ വിവരം കിട്ടിയിട്ടാണോ? അപ്പൊ വിവരം കിട്ടിയിട്ടാണ്. ഇനി വീണ്ടും ശൈഖ് പറയാം, എന്നാൽ ഹുജ്ജത്ത് സ്ഥാപിതമാകാത്ത ആളുകൾ ആരെപ്പോലെ? പ്രത്യേകം മനസ്സിലാക്കണം, കേരളത്തിലെ പതിറ്റാണ്ടുകളായി ഇസ്ലാമിക അന്തരീക്ഷത്തിലും വെളിച്ചത്തിലും ശബ്ദത്തിലും കോലാഹലങ്ങളിലും ജീവിക്കുന്ന ആളെ കുറിച്ചല്ല. മിസ്ല അൻ യകൂന ഹദീഥ അഹ്ദിൻ ബിൽ ഇസ്ലാം, ഇസ്ലാമിലേക്ക് അടുത്ത കാലത്ത് കടന്നു വന്ന ഒരുത്തൻ, അല്ലെങ്കിൽ ഇസ്ലാമിക ദഅവത്ത് ശരീഅത്ത് എത്തിയിട്ടില്ലാത്ത ദൂരെയുള്ള വല്ല താഴ്വരകളിൽ മരുഭൂമികളിൽ വളർന്നു വരുന്ന ഒരുത്തനെ പോലെ വിവരം കിട്ടാത്ത ഒരുത്തനാണെങ്കിൽ ഇപ്പറഞ്ഞ വാചകവും കേരളത്തിലെ കുബൂരികൾക്കും സമസ്തക്കാർക്കും ബാധകമല്ല. കാരണം അവർ അങ്ങനെ അകന്നേതെങ്കിലും മരുഭൂമിയിലോ ആമസോൺ കാടുകളിലോ ജീവിക്കുന്നവരല്ല, മറിച്ച് ഇസ്ലാമിക ദഅവത്തെത്തിയവരാണ്, ആ അന്തരീക്ഷത്തിൽ ജീവിക്കുന്നവരാണ്, അറബി അറിയാവുന്നവരാണ്. അങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ വിവരം കിട്ടാത്ത ആളുകൾ, വിവരം കിട്ടാത്ത ആളുകളെ കുറിച്ചാണ് പറയുന്നത്. കേരളത്തിലുള്ള ആളുകൾ ആ കൂട്ടത്തിൽ പെട്ടതല്ല എന്ന് ഇടയ്ക്ക് ഞാൻ സൂചിപ്പിച്ചതാണ്. അപ്പൊ ഇങ്ങനെ ഒരു വിവരം കിട്ടാത്ത ആളുകൾ ഉണ്ടെങ്കിൽ, അതുപോലുള്ളവരും ഉണ്ടെങ്കിൽ, അതിനിടയ്ക്ക് വേറെ ചില വശം പറഞ്ഞിട്ടുണ്ട്, അതിന് ഇൻഷാ അല്ലാഹ് മറ്റൊരു മറുപടിയിൽ അത് സൂചിപ്പിക്കുന്നതാണ്. അത് ഇവിടെ നേരത്തെ ബന്ധപ്പെട്ടതല്ല, ആശിക്ക് പറഞ്ഞു പോയ വിഷയവുമായി ബന്ധപ്പെട്ടതാണ്, അത് അതിന്റെ മറുപടി പറയും. എന്നിട്ട് അദ്ദേഹം പറയാ, ഇങ്ങനെ വിവരം കിട്ടാത്ത ആളുകൾ ഇത്തരം കാര്യങ്ങൾ ചെയ്താൽ അവരോട് തൗബ ചെയ്യാൻ ആവശ്യപ്പെടണം.
അവരോട് ഇത് തെറ്റാണ് എന്നതിനുള്ള ഹുജ്ജത്ത് അവർക്ക് അറിയിച്ചു കൊടുക്കണം. എന്നിട്ട് ആ ഹുജ്ജത്ത് എത്തിയതിന് ശേഷവും തൗബ ചെയ്യാൻ ആവശ്യപ്പെട്ടിട്ടും അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ കഫറൂ ഹീനഇദിൻ, അപ്പോൾ അവർ കാഫിറായിത്തീരും. വലാ യുഹ്കമു ബികുഫ്രിഹിം ഖബ്ല ദാലിക, അതിന് മുമ്പ് അവർ കാഫിറാണെന്ന് വിധിക്കാൻ പാടില്ല. അപ്പൊ എന്താ, വിവരമില്ലെങ്കിൽ, വിവരമെത്തിയിട്ടില്ലെങ്കിൽ വിവരമെത്തിയിട്ടില്ലെങ്കിൽ അവരെ കുറിച്ച് കാഫിറാന്ന് പറയാൻ പറ്റില്ല. വിവരം എത്തിയതിന് ശേഷവും പഴയ നിലപാടിൽ തുറന്നാൽ അവർ കാഫിറാണെന്ന് വിധിക്കണം. നോക്കൂ, ഇവിടെയും ചോദിക്കാനുള്ളത്, ഈ പറയുന്ന ഖുർആനും ഹദീസും ഒക്കെ പഠിക്കുകയും അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ എന്ന വിവരം കിട്ടുകയും ചെയ്ത ആളുകളെ മുസ്ലിങ്ങളായി പരിഗണിക്കണം. അവർക്ക് കുഫറുണ്ട് ശിർക്കുണ്ട് എന്ന് പറയാൻ പാടില്ല, അല്ലെങ്കിൽ കാഫറുകളാണ് മുശ്രിക്കുകളാണ് എന്ന വിധി പറയാൻ പാടില്ല എന്ന് പറയുന്ന ആളുകൾ അഭിപ്രായമാണോ ഷെയ്ഖ് ഇബ്നു തൈമിയ്യയുടെ അഭിപ്രായം? അല്ല. അദ്ദേഹം പറയുന്നത് വിവരം കിട്ടിയിട്ട് അതിൽ നിന്ന് മാറാത്തവൻ കാഫറാണെന്ന് പറയാം. പക്ഷേ അപ്പൊ ഈ ആളുകൾ പറയുന്നത് എന്താ? അവർക്ക് ഇസ്ലാമിന്റെ ഹുക്മ കൊടുക്കണമെന്നാണ്. അപ്പൊ അതിന്റെ നേരെ വിരുദ്ധമാണ്. ലാ യുഹ്കമു ബികുഫ്രിഹി, വിവരമില്ലാത്തവനെ കുറിച്ച് കാഫർ എന്ന് പറയാൻ പറ്റില്ല. വിവരം കിട്ടിയിട്ട് അതിൽ ഉറച്ചു നിന്നാൽ അവനെ കുറിച്ച് വേറെ നിയമമാണ്. അപ്പൊ വിവരം കിട്ടിയാൽ കാഫറായി, സ്വീകരിച്ചിട്ടില്ലെങ്കിൽ, വിവരം കിട്ടിയിട്ടില്ലേ, അങ്ങനെ ഒരു വിവരം തന്നെ അറിയില്ലെങ്കിൽ അവനെ കുറിച്ച് കാഫറാന്ന് പറയാൻ പറ്റില്ല. അപ്പൊ ഈ ആളുകൾ പറയുന്നതിന്റെ നേരെ വിപരീതമാണ് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ പറഞ്ഞിട്ടുള്ളത്. എന്നിട്ട് ആ ഇബ്നു തൈമിയ്യയെ പോലും വളച്ചൊടിച്ചുകൊണ്ട് ഇവർ എല്ലാവർക്കും നൽകുന്ന ഈ ഉദ്റുൻ ബിൽ ജഹ്ലിന്റെ തെളിവായി ഇബ്നു തൈമിയ്യയെ കൊണ്ടുവരുന്നത് എത്രത്തോളം വൈരുദ്ധ്യമാണ്. അദ്ദേഹത്തിന്റെ ഫത്താവ അഞ്ചാം വാള്യം അഞ്ഞൂറ്റി മുപ്പത്തഞ്ചാമത്തെ പേജിൽ മറ്റൊരു ഫത്വ, ആരാണ് മുർത്തദ് എന്ന് അദ്ദേഹം പറയും. ആരാണ് മുർത്തദ്? ആ കൂട്ടത്തിൽ തുടങ്ങുന്നത് തന്നെ മൻ അശ്റക ബില്ലാഹി തആല, അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നവൻ മുർത്തദ്ദാകുന്നു. പിന്നെ അതിനിടയ്ക്ക് വേറെ കുറെ കാര്യം പറയുന്നുണ്ട്, നമ്മുടെ വിഷയവുമായി ബന്ധപ്പെട്ടത് മാത്രം വായിക്കാം. വേറെ കുറെ എന്ന് പറഞ്ഞാൽ മുർത്തദ്ദാകുന്ന ആളുകളെ കുറിച്ച് പറയാം. ഔ ജഅല ബൈനഹു വ ബൈനല്ലാഹി വസാഇത യതവക്കലു അലൈഹിം വയദ്ഉഹും വയസ്അലുഹും, അള്ളാഹുവിനും തങ്ങൾക്കുമിടയിൽ ഇടയാളന്മാരെ ഉണ്ടാക്കുകയും എന്നിട്ട് ആ ഇടയാളന്മാരിൽ തവക്കുലാക്കുകയും ഇടയാളന്മാരോട് ദുആ ചെയ്യുകയും ആ ഇടയാളന്മാരോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നവർ, ചോദിക്കുകയും ചെയ്യുന്നവർ, ചോദിക്കുകയും പ്രാർത്ഥിക്കുകയും രണ്ടും പറഞ്ഞു. ഈ ആളുകളും ആരാണ്? ഇസ്ലാമിൽ നിന്ന് മുർത്തദ്ദാകുന്നു. പിന്നെ അള്ളാഹുവിന്റെ സിഫത്തുകളെ കുറിച്ച് സംശയിക്കുന്നവരെ കുറിച്ച് പറയുന്നു, അവനും മുർത്തദ്ദാകുന്നു. എന്നിട്ട് പറയുന്നു വമിസ്ലുഹു, ഇവരെ പോലുള്ള ആളുകളും, വമിസ്ലുഹു ലാ യജ്ഹലുഹ, ഈ ആളെ പോലുള്ള ആളുകൾ ഇത്തരം കാര്യങ്ങളെ കുറിച്ചൊന്നും അജ്ഞരായ ആളുകളല്ല, അജ്ഞരാകാൻ സാധ്യതയില്ല. എങ്കിൽ അപ്പോൾ സാധാരണ നിലക്ക് ഈ പറഞ്ഞ ആള് ജീവിക്കുന്ന നാട്ടിലുള്ള ആളുകൾ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ജഹലുണ്ടാവുകയില്ല. അങ്ങനത്തെ ഒരു സാഹചര്യമാണ് ഉള്ളത് എങ്കിൽ ഫമുർത്തദ്ദുൻ, അപ്പോൾ അവൻ മുർത്തദ്ദാകുന്നു. അപ്പൊ ഇവിടെ പറഞ്ഞ എന്താ? ഇവൻ ജാഹിലാണെങ്കിൽ അല്ല, ഇവനെ പോലുള്ളവർ ജാഹിലല്ല ആ നാട്ടിലുള്ളവർ, എങ്കിൽ ഇവനെയും ആ കൂട്ടത്തിൽ കൂട്ടണം, ഇവൻ മുർത്തദ്ദാകുന്നു. ഇവൻ ജാഹിലായെന്നല്ല, ഇവൻ ജാഹിലാണെങ്കിലും മറ്റുള്ളവരൊന്നും ജാഹിലല്ല എന്ന് പറഞ്ഞാൽ എന്താ? അവനോട് ചോദിച്ചു പഠിക്കാനുള്ള സാഹചര്യം, അതുകൊണ്ട് ഇവൻ മുർത്തദ്ദാണ്. വൈകാന യജ്ഹലുഹ. ഇനി ഇവനെ പോലുള്ള ഇപ്പറഞ്ഞ വിശ്വാസങ്ങളൊക്കെ വെച്ചു പുലർത്തുന്ന ഒരുത്തനെ പോലുള്ളവർ ജാഹിലുകളാണെങ്കിൽ, എന്നാ ആ നാട്ടിൽ വരുത്തിയിട്ടില്ല എങ്കിൽ ഫലൈസ ബിമുർത്തദ്ദീൻ, അവൻ ഇസ്ലാമിൽ പുറത്തു പോകുന്നവനല്ല. അപ്പൊ നോക്കൂ, ഇവിടെയും ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ വിവരം കിട്ടാത്തവൻ കിട്ടുന്നത് വരെ കാഫറല്ല, കിട്ടിയാൽ അവൻ കാഫറായി. ഇനി അവന്റേത് മാത്രമല്ല, അവനെ പോലുള്ള ആളുകൾക്ക് ജഹലുണ്ടോ ഇല്ലേ എന്ന് തന്നെ വ്യക്തമായി. ഇത് മറ്റാരും ഇങ്ങനെ വ്യക്തമായി പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ഈ രൂപത്തിൽ പറഞ്ഞ് ഞാൻ കണ്ടിട്ടില്ല. ഉണ്ടാവാം. മിസ്ലുഹു യജ്ഹലുഹ എന്നാണ് ഇബ്നു തൈമിയയുടെ പ്രയോഗം. ഇനി റദ്ദുൻ അലൽ ബക്രി, ബക്രിക്കുള്ള മറുപടി രണ്ടാം ഭാഗം എഴുന്നൂറ്റി മുപ്പത്തിയൊന്നാമത്തെ പേജ്. അതിൽ അദ്ദേഹം പറയാണ്, ഈ ബക്രീന്റെ വിഷയമൊക്കെ ആശിക്ക് പറയുന്നത്, അദ്ദേഹം പറയാണ്, നമുക്കറിയാം പ്രാഥമികമായി തന്നെ അനിവാര്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരാളോടും, അള്ളാഹു അല്ലാത്ത മറ്റൊരാളോടും, അത് മരിച്ചുപോയ ആളുകളാകട്ടെ, അമ്പിയാക്കളാകട്ടെ, സാലിഹീങ്ങളാകട്ടെ, അല്ലാത്തവരാകട്ടെ, അവരോടൊന്നും ദുആ ചെയ്യുക എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിയമമാക്കിയിട്ടില്ല, മതമായി കൽപ്പിച്ചിട്ടില്ല. ലാ ബിലഫ്സിൽ ഇസ്തിഗാസ വലാ ബിഗൈരിഹ, ഇസ്തിഗാസയുടെ വാക്കുപയോഗിച്ചുകൊണ്ടോ അല്ലാത്ത വാക്കുപയോഗിച്ചുകൊണ്ടോ ഇതൊന്നും ഇസ്ലാം നിയമമായി കണ്ടതല്ല. മരിച്ചവർക്ക് സുജൂദ് ചെയ്യുക എന്നതും ഈ ഉമ്മത്തിന് ശരീഅത്തായി നബി നിശ്ചയിച്ചിട്ടില്ല. മറിച്ച് നമുക്കറിയാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇക്കാര്യങ്ങളെ മുഴുവൻ വിലക്കിയിട്ടുണ്ട്. ഇതൊക്കെ അള്ളാഹു റസൂലും ഹറാമാക്കിയ ശിർക്കിൽപ്പെട്ടതാണ് എന്നും നബി പഠിപ്പിച്ചിട്ടുണ്ട്, നമുക്കറിയാം. എന്തുകൊണ്ട്? അപ്പൊ അതൊക്കെ ശിർക്കാണ്. എന്നാൽ ഇനി പറയുന്നതാണ് ഇതിലെ മർമ്മം. വലാകിൻ ലി ഗലബത്തിൽ ജഹ്ലി, ഒരു നാട്ടിൽ ജഹ്ല് മികച്ചു നിൽക്കുകയും വഖില്ലത്തിൽ ഇൽമി ബി ആതാരി റിസാലത്തി ഫി കതീരി മിനൽ മുതാഖിരീൻ, പിൽക്കാലക്കാരായ ആളുകളിൽ അധിക പേരിലും ഇസ്ലാമിക റിസാലത്തിനെ സംബന്ധിച്ച് അതിന്റെ അഥറുകളെ സംബന്ധിച്ചുള്ള അറിവ് ചുരുങ്ങിപ്പോവുകയും ചെയ്താൽ ലം യുംകിൻ തക്ഫീറുഹും ബിദാലിക്, അവരെ കാഫറാക്കാൻ സാധിക്കുകയില്ല. ഹത്താ യുബയ്യന ലഹും മാ ജാഅ ബിഹി റസൂലു മിമ്മാ യുഖാലിഫുഹാ, അവർ ചെയ്യുന്ന കാര്യങ്ങൾക്ക് എതിരാകുന്നതിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്ന കാര്യങ്ങൾ അവരോട് വിശദീകരിച്ചു കൊടുക്കുന്നത് വരെ. അപ്പൊ എന്താ ഇത് ചുരുക്കം? എന്താ ഇത് വായിച്ചിട്ട് കണ്ടോ ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ എല്ലാവർക്കും ഉതിറുണ്ട് എന്ന് പറയാൻ ശ്രമിക്കുന്ന ആളുകളാണ്. എന്നാൽ ഇവിടെ ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ പറഞ്ഞതിന്റെ ശരിയായ അർത്ഥം എന്താ? അങ്ങനെ ഒരു നാട്ടിൽ ജഹ്ല് മേൽക്കോയ്മ നേടുന്നു, അവിടെ എന്തില്ല, പറഞ്ഞു കൊടുക്കാൻ അല്ലെങ്കിൽ ഇസ്ലാമികമായ കാര്യങ്ങളെക്കുറിച്ച് പഠിക്കാനുള്ള സാധ്യതകൾ വളരെ വളരെ കുറവാണ്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ അവരോട് ഇത് പറഞ്ഞു കൊടുക്കുന്നത് വരെ അവരെ കാഫറാക്കാൻ നിർവാഹമില്ല എന്നാണ്. അപ്പോ ഇത് കേരളത്തിലെ ഖുബൂരികളായ ആളുകൾക്ക് ബാധകമാണോ? ഇവിടെ ഇനി അംഗീകരിക്കുക, ഭൂരിപക്ഷ മുസ്ലിങ്ങളായി ജനന സർട്ടിഫിക്കറ്റിലെ മതത്തിന്റെ വകുപ്പ് ചേർക്കുന്നത് പരിശോധിച്ച് ഭൂരിപക്ഷം എന്ന് കണക്കുകൂട്ടിയാൽ ആ ഭൂരിപക്ഷം എന്താണ്? അവർക്ക് ജഹലുണ്ട് എന്ന് വിചാരിക്കുക, സമ്മതിച്ച് വാദത്തിന് വേണ്ടി സമ്മതിച്ചാൽ തന്നെ ഇവിടെ ഇത് ഹത്താ യുബയ്യന ലഹു, നബി പഠിപ്പിച്ചത് എന്താണ് എന്ന് വിശദീകരിക്കുന്നത് വരെ കാഫറാക്കാൻ പാടില്ലെന്ന് അവർ. അപ്പൊ അവരിവിടെ പഠിപ്പിക്കപ്പെടുന്നില്ലേ? ഉണ്ട്. വിശദീകരിക്കപ്പെടുന്നില്ലേ? ഉണ്ട്. കേൾക്കുന്നില്ലേ? ഉണ്ട്. വായിക്കുന്നില്ലേ? ഉണ്ട്. അന്വേഷിച്ചാൽ കിട്ടൂലേ? ഉണ്ട്. അന്വേഷിക്കാവുന്ന ആളുകളല്ലേ? ഉണ്ട്. ഇതൊക്കെ ഉണ്ടായിട്ടും ഇതൊന്നും ചെയ്യാത്ത ആളുകൾക്ക് ഉതിറുണ്ട് എന്ന് ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ പറഞ്ഞു എന്ന് എങ്ങനെയാണ് വാദിക്കാൻ സാധിക്കുക? ഇതും നേരത്തെ ചോദിച്ചതുപോലെ വൈരുദ്ധ്യമാണ്, വിരോധാഭാസമാണ്, ഹക്ക് ഹക്കായി പറയാതിരിക്കലാണ്, ഇൽമു പഠിപ്പിക്കേണ്ടിടത്ത് അത് കൃത്യമായി വിവരിച്ചു കൊടുക്കാതിരിക്കലാണ് എന്നേ വളരെ.